രതീഷിന്റെ നാടകീയ തിരിച്ചുവരവിന് ശേഷം വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പൊങ്ങി വന്നു. ജാസ്മിനും നമ്മുടെ ഗബ്രിയും പുറത്തുനിന്നെല്ലാം സെറ്റാക്കി അകത്ത് കോംബോ കളിക്കാൻ വേണ്ടി വന്നതാണെന്ന് റോക്കി. അതെ, പുറത്ത് വെച്ച് അവർ കണ്ടിട്ടുണ്ട്, അവരിവിടെ കോംബോ കളിക്കാൻ വേണ്ടി വന്നേക്കണം. അതിന്റെ ചില കാര്യങ്ങളൊക്കെ ഓരോ ഓരോ മൂലയിലിരുന്ന് ഇന്നലെ തൊട്ട് കാണാൻ തുടങ്ങി. അപ്പൊ റോക്കി സിജോയും നമ്മുടെ ഋഷിയും കൂടി ഗ്യാങ് വലുതാക്കാൻ വേണ്ടി നോക്കുകയാണ്. അതെന്തുകൊണ്ടാണ് നോക്കുന്നത്? അതിൽ ആരെയൊക്കെ സെലക്ട് ചെയ്യണം, എങ്ങനെ സെലക്ഷൻ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ സിജോയും രതീഷും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പൊക്കലോട് പൊക്കലാണ്. ഇത് എവിടെ പോയി എത്തുമെന്ന് അറിഞ്ഞൂടെ ഈ പൊക്കല്. ഞാനാടാ ഹീറോ, എടാ ഞാനാടാ വില്ലൻ, എടാ ഞാനാടാ ഹീറോ, നീ എന്റെ മുന്നിൽ വന്ന് നിന്റെ മൊട്ട് വരയ്ക്കും, പിന്നെ നീ മൂത്രം ഒഴിക്കും, ഞാനാരാ മോള്. അപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വേറെ ആരും ഇല്ല. നാലാമത്തെ ദിവസം പോലും ആയി, നാലാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ. എന്നിട്ട് കൂടി ആരും ഞാനാണ് ഹീറോ, ഞാനാണ് ഹീറോ, ഞാൻ കപ്പടിക്കും, ഞാൻ കപ്പടിക്കും, ഞാൻ കപ്പടിക്കും എന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് ആർക്കും വലിയ അനക്കമൊന്നുമില്ല. എടാ നിങ്ങളെന്തിനു പറയണത്, ഇവിടെ ആരും തീരുമാനിക്കാറായിട്ടല്ല കപ്പടിക്കും എന്ന് ചോദിക്കാൻ പോലും അവിടെ ആർക്കും ധൈര്യമില്ലേ. പിന്നെ അവിടെ പറയാനുള്ള കാര്യം പറഞ്ഞാൽ ഈ സംഭവങ്ങളാണ് മെയിൻലി ഹൈലൈറ്റ് ആയിട്ട് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ സീരിയൽ ആർട്ടിസ്റ്റുകൾ എല്ലാവരും കൂടി കുറച്ചൊന്ന് കാര്യങ്ങളൊക്കെ അതായത് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ഒതുങ്ങിയിരുന്ന് അല്ലെങ്കിൽ പുറത്ത് പറയുന്നത് പോലെ നമ്മൾ നുണ നുണ പറയുന്ന ടീംസായിട്ട് മാറത്തില്ല, നല്ല പേരിലാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ പോകുന്നതെന്നൊക്കെയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം. അതിനിടയിൽ കൂടെ അൻസിബ, ദൈവമേ, വിമ്മിട്ട വെള്ളമോ, വിമ്മിന്റെ ആ ഒരു കഴിവുന്ന സംഭവം ഇല്ലേ, അതിട്ട വെള്ളം കൊണ്ട് നമ്മുടെ ആർക്ക് ഗബ്രിക്ക് കൊണ്ട് കൊടുത്തു. ഇതും നടന്നിട്ടുണ്ട്. ആ വിഷയം, ബ്ലാങ്കറ്റ് വിഷയം, ജാൻമണി പവർ ടീമിലെ ആൾക്കാർ തമ്മിൽ പ്രശ്നങ്ങൾ, അയ്യോ ഒരുപാട് പ്രശ്നങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, അങ്ങനെ രതീഷിന്റെ തിരിച്ചു വരവ് ഞാൻ അതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രതീഷിന് യാതൊരു ഇതുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് ബിഗ് ബോസ് വിളിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ബിഗ് ബോസ് വിളിക്കാന്നാണ് ആഗ്രഹം. വാതിൽ തുറക്കണമെന്ന് രതീഷ് കഷ്ടപ്പെട്ട് സർവ്വദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചാണ്, ദൈവമേ മെയിൻ ഡോർ തുറക്കല്ലേ, മെയിൻ ഡോർ തുറക്കല്ലേ എന്ന്. പക്ഷേ ബിഗ് ബോസ് വിളിച്ചില്ല. ബിഗ് ബോസ് രതീഷിന്റെ മനസ്സ് മനസ്സിലാക്കി വിളിച്ചില്ല. വിളിക്കാതെ രതീഷ് എന്ത് ചെയ്തു, അപ്പുറത്ത് പോയി കിടന്നു ഉറങ്ങി. നോക്ക്, ഞാൻ എന്നെ ബിഗ് ബോസ് അടിച്ച് പുറത്താക്കിയ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ്. ഉറങ്ങിയാൽ ബൗ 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 അടിക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉറങ്ങി കണ്ണടച്ച് കിടന്നപ്പോൾ ബൗ ബൗ അടിച്ചു. ലക്ഷറി പോയിന്റ് കട്ടായെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ രതീഷ് അകത്തേക്ക് എല്ലാം കൂടെ സർവ്വസന്നാഹമായിട്ട് ഞാൻ തിരിച്ചു വന്നു. ബിഗ് ബോസിനെ എന്നെ തിരിച്ചു വിടാൻ, പറഞ്ഞു വിടാൻ താല്പര്യമില്ല. കണ്ടോ, നിങ്ങളെക്കാട്ടിയും കൂടുതൽ എന്നെയാണ് താല്പര്യം. നിങ്ങളെയൊക്കെ ആണെങ്കിൽ എപ്പോഴേ തുറന്നു വിട്ടേനെ, എന്നെ തുറന്നു വിടില്ല. ആ പോയിന്റിൽ പിടിച്ചു നിൽക്കാം, എന്നെ തുറന്നു വിടില്ല. അതാണ് ഞാൻ, അതാണ് രതീഷ്, കപ്പടിക്കുന്ന ഞാൻ, ഞാൻ വില്ലനാടാ വില്ലൻ. അപ്പൊ സിജോ, പിന്നെ രതീഷേട്ടാ നിങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഹീറോ ആയിരിക്കും. ഞാൻ നിങ്ങൾ എന്റെ മുന്നിൽ വന്നാൽ മുട്ടുവിറയ്ക്കും, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നോക്കിക്കോ, കാണിച്ചു തരാം. ഈ സിജോ ആരാണെന്ന് കാണിച്ചു തരാം പിന്നെ എന്നൊക്കെ പറഞ്ഞ് അയ്യോ അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പൊക്കി പൊക്കി. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ദൈവമേ ഇതൊന്നും ആരും കേൾക്കുന്നില്ലേ, ആർക്കും ഇത് കേട്ടിട്ട് ഓ എന്താ പറയണ, നീ എന്ന് പാടാ ഇത്, നീ എന്ന് നാലാമത്തെ ദിവസം ഇത് പറയുന്നത്, നമ്മളിവിടെ കളിക്കാനാണ് വന്നത് എന്നൊക്കെ പറഞ്ഞുകൂടെ? ആർക്കും ഒരു നീ രാജാവോ എന്തോ ആയിക്കോ എന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ളവർ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ജാസ്മിൻ്റെ അടുത്ത് നമ്മുടെ രതീഷ് ചേട്ടൻ പോയിട്ട് പറയാണ്, എടി നിന്റെ രതീഷ് ചേട്ടൻ കണ്ടില്ലേ ക്വിറ്റ് ചെയ്ത് വന്നേക്കുന്നത്. രതീഷ് ചേട്ടൻ എന്തോന്ന് രതീഷ് ചേട്ടാ ക്വിറ്റ് ചെയ്യുന്നത് വലിയ കാര്യമാണോ? രതീഷ് ചേട്ടൻ ക്വിറ്റ് ചെയ്യാനും വേണോടി ഒരു ധൈര്യം, ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? അപ്പോ ജാസ്മിൻ ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വന്നേക്കുന്നത്, ഇവിടെ കഷ്ടപ്പെട്ട് കയറിയത് ക്വിറ്റ് ചെയ്യാനല്ല, പിന്നെ മണ്ടത്തരമാണ് നിങ്ങൾ രതീഷ് ചേട്ടാ കാണിക്കുന്നത്. മോളെ നിനക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ധൈര്യം ഈ രതീഷ് ചേട്ടന് മാത്രമേ ഉള്ളൂ. ആ അങ്ങനെയാണ് ഞാൻ. അപ്പൊ ഗബ്രി നിങ്ങൾ അവിടെ 10 മിനിറ്റ് അടങ്ങിയിരി. ഓ അങ്ങനെ അടങ്ങിയിരിക്കാൻ വന്നവനല്ല ഈ രതീഷ്, അറിയാമോ എന്ന് പറഞ്ഞ് രതീഷ് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിജോ രതീഷും കൂടെ ഏറ്റുമുട്ടലാണ്. അപ്പൊ സിജോ ശ്രീരേഖയോട്, നിങ്ങൾ പവർ ടീം എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ ആ രതീഷിനെ 14 ആഴ്ച ഡയറക്റ്റ് നോമിനേഷനിലിടൂ. അതായിരിക്കും ഈ സിജോ ചെയ്യുന്നത്. അങ്ങനെയായിരിക്കും സിജോ പവർ ടീം ആവുമ്പോൾ കളിക്കുന്നത്. കണ്ടോ സിജോന്റെ കളികൾ കാണാൻ ബാക്കി. അപ്പൊ ശ്രീരേഖ ഇവനിച്ചിരി കൂടുതൽ എൻ്റെ മനസ്സിൽ ഇവനെ എങ്ങനെയും ശരിയാ. അതെ ശ്രീരേഖ ചോദിക്കുമ്പോൾ അത് സിജോ പിന്നെ അപ്പൊ അടുത്ത ഒരു നീ പവർ ടീമിലാണെങ്കിൽ നീ സിജോ മറ്റേ രതീഷിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യും. പക്ഷേ 14 ആഴ്ച നീ അടുത്ത പവർ ടീം വരുമ്പോൾ അയാൾ അവർ നോമിനേഷൻ മാറ്റിയാലോ? ആ ബാബാ അങ്ങനെയല്ല, അങ്ങനെയാണ് കളിക്കാൻ. അല്ല ചോറ് കൊടുക്കൂല, വെള്ളം കൊടുക്കൂല, ഇതൊന്നും അല്ല ഒരു ഇതെന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ വരണം. പക്ഷെ സിജോ പറഞ്ഞതിലും കുറച്ച് കാര്യങ്ങളുണ്ട്. കാര്യം ഇവർ ചെയ്യുന്ന പണിഷ്മെന്റ് കുറച്ചും കൂടെ ഗെയിമിലേക്ക് വരണം, അത് കാര്യമാണ്, സംഭവം കാര്യമാണ്. സിജോ പറഞ്ഞത് കുറച്ചൊക്കെ കാര്യം. കാര്യം ഇത് ഗെയിമിലേക്ക് വരുന്നില്ല. വെള്ളം കൊടുക്കൂല, ചായ കുടിക്കണ്ട, ഇന്ന് ബാത്റൂമിൽ പോണ്ട, ഇതാണ് ഈ പവർ ടീമിന്റെ പണിഷ്മെന്റ്. ഇതല്ലാണ്ട് ഗെയിമിലേക്ക് വരുന്ന കുറച്ച് പണിഷ്മെന്റുകൾ കൂടെ കുറച്ചും കൂടെ ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം കേട്ടോ. അത് കുറച്ച് പ്രയാസമാണ്, പ്രയാസമുള്ള കാര്യമാണ്. അപ്പോഴത്തേക്ക് രതീഷ് ചാടി വന്നു, <laughs> വെൽ പ്ലേഡ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു, നമുക്ക് കാണാടാ കാണാം. അപ്പൊ സിജോ കണ്ടോ കണ്ടോ, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഡ്യൂട്ടി ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് ഒളിച്ചിരുന്ന രതീഷ് പുറത്തേക്ക് ചാടി വന്നത് കണ്ടോ? അതാണ് ഈ സിജോ. ഹാ കപ്പടിക്കുമ്പോ കാണാം, കപ്പ് നീയാ കപ്പടിക്കുന്ന, അതാണ് നിങ്ങൾ, നിങ്ങളാണ് അഭു, ഞാനാണ് സിജോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കലോട് പൊക്കലാണ് രണ്ടുപേരും കൂടെ. പൊക്കി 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 അവസാനം എല്ലാം കൂടെ വീഴാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോഴാണ് അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, നീ ഹീറോ ആണെന്നല്ലേ സ്വയം പറയുന്നത്, ഇവൻ അങ്ങനെ ഇപ്പൊ വിട്ടാ പറ്റൂല, കുറെ നാളായി ഹീറോ ഹീറോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ഹീറോ ആണെന്നല്ലേ പറയുന്നത് സിജോ, നിനക്ക് നല്ലൊരു വില്ലനെ കണ്ടുപിടിക്കും, ഈ വില്ലനെയൊക്കെ എന്തിന് നിനക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം പവർ ടീം അവിടെ ഗബ്രിയും ജാൻമണിയും തമ്മിൽ ഒരു പ്രശ്നമുണ്ട്. പവർ ടീം തമ്മിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ആ മറ്റേ ബിഗ് ബോസ് ചോദിക്കുന്ന ആ സമയത്ത് ജാൻമണി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രി കയറി ഇടയ്ക്ക് സംസാരിച്ചു. അപ്പം തൊട്ട് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇവർ തമ്മിൽ. അതാണ് ഈ ബ്ലാങ്കറ്റ് വിഷയം. സിജോ ബ്ലാങ്കറ്റ് ഇല്ലാതെ ഉറങ്ങി, ബ്ലാങ്കറ്റിന് വേണ്ടി ജാൻമണി എല്ലാവരുടെ അടുത്തും പോയി, ജാസ്മിൻ്റെ അടുത്തും നൂറയുടെ അടുത്തും പോയി. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു ബ്ലാങ്കറ്റ് പറ്റത്തില്ല, കാല് പുറത്ത് കിടക്കും. ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി ഇവിടെ ആരെ നൂറേനോ റസ്മിനെയാണെന്ന് തോന്നുന്നു പാട്ട് പാടിക്കാൻ വേണ്ടി അടുത്ത് പിടിച്ചിരുത്തി. അപ്പോൾ അൻസിബ ഒരു കമന്റ് ഇട്ടു, അയ്യേ പെമ്പിള്ളേരെ പിടിച്ച് അടുത്തിരുത്തിയിട്ടാണോ നിന്റെ ഈ ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഗബ്രിക്ക് അങ്ങ് കൊണ്ടു. അപ്പൊ അൻസിബ പോയി വെള്ളം കൊണ്ടുവരൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ വെള്ളം കൊടുക്കുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം. അപ്പൊ നിനക്ക് വെള്ളം വേണം അല്ലേടാ, എടാ നീ എൻ്റെ അടുത്ത് കളിക്കാൻ വരണ്ട. അങ്ങനെ അൻസിബയും ഗബ്രിയും കൂടെ ആദ്യമായിട്ട് കൊമ്പ് കോർക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. അൻസിബ എന്ത് ചെയ്തു, ഒരു ഗ്ലാസ് നിറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ വിമ്മിന്റെ എന്തോ ഇതാണെന്ന് തോന്നുന്നു, നമ്മൾ ഇത് ചെയ്യില്ലേ, പാത്രം കഴുകൂലേ, ആ സ്ക്രബ്ബർ ഇട്ട വെള്ളമാണെന്ന് തോന്നുന്നു, അത് കൊണ്ടുപോയി കൊച്ചു കൊടുത്തു. അപ്പം ആക്റ്റീവായി ആര്? രതീഷ്. അൻസിബ ആക്റ്റീവായി, ഞാൻ കാരണം അൻസിബ ആക്റ്റീവായിരിക്കുന്നു എന്ന് പറയുന്നത്. ഇപ്പൊ ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടാ. പുള്ളിക്കാർ ആ സൈഡിൽ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ആരും മൈൻഡ് ചെയ്യലൊന്നുമില്ല. അപ്പൊ റോക്കി അപ്പം എപ്പോഴും എപ്പോഴും രതീഷിന്റെ ഗെയിം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇനി എപ്പോഴും എപ്പോഴും രതീഷിനെ പിടിക്കണ്ട, നമുക്കൊന്ന് മാറ്റി പിടിക്കാം. ഇവനെങ്ങാനും പുറത്തു പോയാൽ പിന്നെ ആരുമില്ല. എടീ ജാസ്മിനെ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോഴത്തേക്കും നീ ഗബ്രിയോടെല്ലാം കൂടെ പറഞ്ഞ് ഡീൽ ചെയ്ത് വെച്ചിട്ടല്ലേ അകത്തേക്ക് വന്നത്? അപ്പൊ ജാസ്മിൻ എന്താ? അല്ല, നീ ഗബ്രിയോടെല്ലാം പറഞ്ഞു വെച്ചിട്ടല്ലേ നീ വന്നത്? നിങ്ങൾ രണ്ടിനും കൂടെ കോംബോ കോംബോ കളിക്കാനല്ലേ വന്നേക്കുന്നത്? പുറത്തു വെച്ച് നിങ്ങൾ കണ്ടിട്ടല്ലേ വന്നത്? ഗബ്രി എല്ലാം പറഞ്ഞ് എല്ലാം അറിഞ്ഞ് നിന്റെ കള്ളത്തരങ്ങളൊക്കെ നീയല്ലേ മോള്, നീയല്ലേ ഇനം. അപ്പൊ റോക്കിയുടെ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ വളരെ വളരെ മോശം സ്റ്റേറ്റ്മെന്റുകളായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആൺകുട്ടികളോടാണെങ്കിലും പ്രത്യേകിച്ച് സ്ത്രീകളോട് വളരെ കൂടുതലാണ്. പല സ്റ്റേറ്റ്മെന്റ്. ഇന്ന് തന്നെ ഉമ്മ വെച്ചെന്ന് പറഞ്ഞാൽ ഞാനത് വിട്ടുപോയി. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളതുകൊണ്ട് അത് വിട്ടുപോയായിരുന്നു. ഒരാൾ കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനകത്ത്, അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാവർക്കും ഒരു 5 ഉമ്മ വെച്ച് കൊടുക്കാം, നിങ്ങൾ സമ്മതിച്ചു തരുമോ എന്നൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ കുറച്ചൊരു ആ ഒരു സ്റ്റേറ്റ്മെന്റുകൾ തെറ്റാണ്. ഒരു താഴ്ന്ന നിലവാരം കുറഞ്ഞ കുറേ സ്റ്റേറ്റ്മെന്റുകൾ റോക്കി ഭായിയുടെ വായിന്ന് വരുന്നുണ്ട്. അപ്പൊ അത് ശരിയല്ല, അത് ശരിയല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ നീ പെണ്ണാണോ എന്ന് നിനക്ക് അങ്ങനെ കുറേ സ്റ്റേറ്റ്മെന്റ്, ഇതൊക്കെ വേറെ പല സീസണുകളിലും ഭയങ്കരമായ സംഭവങ്ങൾ ഉണ്ടാക്കിയ സ്റ്റേറ്റ്മെന്റുകളാണ് ഈ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ. അത് ഇതിലായോണ്ട് ഓരോ സീസണുകളും ചില സ്റ്റേറ്റ്മെന്റ്സ് പ്രശ്നമില്ലാതെ ആവുന്നു. പക്ഷേ ഇതിലൊക്കെ എനിക്ക് പ്രശ്നം തന്നെയാണ്. കാര്യം റോക്കിയുടെ വായിൽ നിന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇഷ്ടമല്ലാത്ത ഒരു വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റാണ്, അതെല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഇന്ന് നമ്മുടെ ജിന്റോയുടെ വായിൽ നിന്ന് വന്ന സ്റ്റേറ്റ്മെന്റ് കണ്ടില്ലേ, നമുക്ക് ബാത്റൂമിലേക്ക് പോവാം കാണിച്ചു തരാന്നുള്ള രീതിയിൽ. അത് ജിൻഡോ ഉദ്ദേശിച്ച് പറഞ്ഞത് വേറെ തന്നെ, പക്ഷെ അത് മോശം സ്റ്റേറ്റ്മെന്റ് ആണത്. അപ്പൊ അത് മോശം സ്റ്റേറ്റ്മെന്റ് ആണ്. അത് ജിൻഡോ ഉദ്ദേശിച്ച വേറെയാണ്, പക്ഷെ അത് മോശം. കാര്യം അവർക്കത് എടുത്തു വെച്ചിട്ട് അത് ഗെയിം കളിക്കാൻ പറ്റും സ്ത്രീകൾക്ക് ആ സ്റ്റേറ്റ്മെന്റ് എടുത്തു വെച്ചിട്ട്. പിന്നെ ജാസ്മിൻ ഇതിൽ പിടിച്ച് കുറെ കയറിയില്ല. അപ്പൊ ജാസ്മിന് ദേഷ്യം വന്നു, എന്തെന്ന് സ്വഭാവം അനുസരിച്ചാ, എന്ത് സ്വഭാവമാണ് എനിക്കുള്ളത്, മര്യാദയ്ക്ക് സംസാരിച്ചോളാം കേട്ടല്ല എന്ന് പറഞ്ഞ് ജാസ്മിൻ ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഒരുപാടങ്ങ് ഇതാ ശത്രുവാക്കാൻ നിൽക്കുന്നില്ല. എന്തെന്നറിഞ്ഞൂടാ, ഈ വീട്ടിനകത്ത് എനിക്ക് തോന്നുന്നു രതീഷ് ഒഴിച്ച് ബാക്കി ആരും ആരെയും ഒരുപാട് ശത്രുക്കളാക്കാൻ നിൽക്കുന്നില്ല. കാര്യം ഇവർ ട്വിസ്റ്റ് ചെയ്യും, ഇവർ ഗെയിം ഡബിൾ ഗെയിം കളിക്കും എല്ലാവരും. ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഫ്രണ്ട്സ് ഒന്നും ഇല്ല. ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇവർ ഷഫിൾ ചെയ്യുന്ന ലക്ഷണം കാണും. കാര്യം പവർ ടീമിലേക്കൊക്കെ പോകുമ്പോഴും ടാസ്കുകൾ വരുമ്പോഴും ഒക്കെ ഇവരിപ്പോഴേ ഒരു ശത്രുവിനെ ഒന്നും ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ജാസ്മിൻ പറയുന്നുണ്ട്, സ്വഭാവമോ, എന്ത് സ്വഭാവമാണ് എനിക്കുള്ളത്? അല്ല, നിന്റെ സ്വഭാവത്തിനെന്ന് പറഞ്ഞ എന്താണ്? നിങ്ങൾ പിന്നെ നിനക്ക് പിന്നെ പെങ്ങളെ പോലെയല്ലേ, അപ്പൊ നിന്റെ രതീഷ് ചേട്ടന്റെ സ്വഭാവം തന്നെ നിനക്ക് കിട്ടുമല്ലോ. അതെ, അയാളുടെ സ്വഭാവം മോശമാണെങ്കിൽ എന്ത് പെങ്ങളുടെ സ്വഭാവം മോശമായിരിക്കൂടാ? അല്ല, നിന്റെ ചേട്ടൻ രതീഷ് ചേട്ടനല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നിന്റെ കൈ വെച്ചാ മതി കേട്ടല്ലോ, ജാസ്മിൻ ഇത് പ്രതികരിക്കുന്നുണ്ട്. അല്ല, നീ പെണ്ണാണെന്ന് വെച്ചിട്ട്, ഓ നീ അല്ലെങ്കിൽ നീ പെണ്ണാണെന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്, ഇങ്ങനെ കുറെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. എന്താണ് നിനക്ക് പെണ്ണാണോ സംശയമാണോ എന്നൊക്കെ റോക്കിയോട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ രതീഷ് കിച്ചണിൽ കയറി ഇരിക്കാൻ അനങ്ങണില്ല. അപ്പം ശ്രീരേഖ പഠിച്ച പണി 18, ഇറങ്ങിപ്പോ രതീഷേ, ഇറങ്ങിപ്പോ. അപ്പൊ യമുന ഇറങ്ങിപ്പോടാ എന്നൊക്കെ പറഞ്ഞ് വലിച്ചരച്ച് അങ്ങോട്ട് അടിച്ചിറക്കണ പോലെയൊക്കെ ഇറക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഗബ്രി ജാൻമണി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇവിടെ റോക്കി ജാസ്മിൻ പ്രശ്നങ്ങൾ കൂടി കൂടി വരികയാണ്. അത് റോക്കി അത് എല്ലായിടത്തും പോയി പറയാണ്, നീ ഫേക്കാടി, നീ ഫേക്ക്, എനിക്കറിയാം. അപ്പത്തേക്കും ജാസ്മിൻ, എടാ നീ കൂടുതൽ പറയണ്ട, നിന്റെ എവിടെയാണ് ഇമോഷണലി പിടിക്കേണ്ടത് എനിക്കറിയാം, ഞാനത് വിളിച്ചു പറഞ്ഞാൽ നിന്റെ ഒപ്പം ഞാനും ഇമോഷണലി വിഷമത്തിലാവും, അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇമോഷണലി തകർക്കാത്തത്, നീ പോയി തകർക്കടി, നീ പോയി തകർക്ക്, നിലപാടില്ലാത്തവളെ. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എനിക്ക് എപ്പോഴും നിലപാടില്ലാത്ത നിനക്ക് തോന്നിയിട്ടുണ്ടോ? സിജോ നീ പറ, ഞാൻ എടുക്കേണ്ട സ്റ്റാൻഡ്. രതീഷ് ഏട്ടൻ എനിക്കിഷ്ടമാണ്, എനിക്ക് അയാളെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ അങ്ങേർക്കെതിരെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? അപ്പൊ സിജോ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്, എനിക്ക് നിലപാടെടുക്കാനെടുത്ത് ഞാൻ എടുക്കും, അതിൽ നീ പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് റോക്കിയും ജാസ്മിനും കൂടെ അവിടെ ഇരുന്ന് വരുന്നുണ്ട്. ഇവിടെ റോക്കിയും സിജോവും മുടിയനും കൂടെ ഒരു തീരുമാനങ്ങളൊക്കെ ഇങ്ങനെ എടുക്കുക. അതിനിടെ കൂടെ രതീഷ് അവിടെ ഭയങ്കര വഴക്ക് നടത്തുന്നുണ്ട് കേട്ടോ. എപ്പോഴും എപ്പോഴും ഒരേ കണ്ടന്റ്, അതുകൊണ്ടാണ് ഞാൻ വിട്ടുപിടിക്കുന്നത്. ഇത് നൂറ് അവിടെ ഇരുന്ന് അപ്പുറത്തിരുന്ന് കരയുന്നുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ, കാര്യം മറ്റേ ബ്ലാങ്കറ്റ് വിഷയത്തിൽ അത് പൊങ്ങി വരും കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പൊ നിൽക്കുന്നത് റോക്കിയുടെ ആ ഒരു ഗ്യാങ്, അതായത് ഈ നമ്മുടെ ഋഷി എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് വളരെ കാലിബറുള്ള കണ്ടസ്റ്റന്റ്. എന്തുകൊണ്ടാണ് ഋഷി അവരുടെ അണ്ടറിൽ പോയി നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. അവരുടെ ഇതിൽ പോയി നിൽക്കുകയാണ്, അവരുടെ ഗ്യാങ്ങിൻ്റെ. സത്യം പറഞ്ഞാൽ റോക്കിയുടെ എല്ലാ ഗെയിം പ്ലാനുകളും സിജോയോട് പറയുക ചെയ്യണം. റോക്കി, എനിക്കിപ്പോൾ രതീഷിനെ മാത്രം ഇതാക്കാൻ പറ്റില്ല, നമുക്കതുകൊണ്ട് വേറെ ആളെ പിടിക്കണം. അതുകൊണ്ടാണ് ഞാൻ ജാസ്മിനെയും മറ്റേ നമ്മുടെ ആരെ പിടിച്ചത്, ഗബ്രീനെയും പിടിച്ചത്. അവർ രണ്ടുപേരും പുറത്തുനിന്ന്, അതായത് ഗബ്രി നമ്മുടെ ബിഗ് ബോസിൽ എത്തിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജാസ്മിനെ കണ്ടു, അത് ഓഡീഷനാണ്, ഓഡീഷൻ സമയത്ത് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ പിടിച്ചിട്ടാണ് ഈ നമ്മുടെ റോക്കി കളിക്കുന്നത്. അപ്പൊ ഗബ്രി അതിന് ഉള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത്, ഞാൻ കണ്ടിരുന്നു, ഞാൻ സംസാരിച്ചിട്ടില്ല, ഓഡീഷൻ കഴിഞ്ഞ് പോയപ്പോൾ ഒരു തട്ടമിട്ടൊരു കുട്ടി അവിടെ ഇരിക്കുന്ന കണ്ടു, അത്രയും ഞാൻ കണ്ടുള്ളൂ എന്നാണ് ഗബ്രി പറയുന്നത്. ഓക്കെ, ആ സംഭവം. പക്ഷേ ഇവിടെ റോക്കി പറഞ്ഞ പറ്റിയോട് പല മൂലകളിലും ഇരുന്ന് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് അവന്റെ വിരഹം, അവന്റെ അത്. പക്ഷേ ഗബ്രി ഒരു കോംബോ ലൈൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. അത് ജാസ്മിനുമായിട്ടാണോ അത് ശ്രീതുമായിട്ടാണോ എന്നറിയില്ല. എന്തായാലും ഒരു കോംബോ വരും. അത് പെട്ടെന്നൊന്നും വരില്ല, കാര്യം പെട്ടെന്ന് വന്നാൽ നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഫേക്ക് ആണ് എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് കുറച്ച് സമയമെടുക്കും. അത് വേറെ കോംബോയും വരും അവിടെ. എനിക്ക് ഡൗട്ട് വേറെ കോംബോകളും വരാൻ ചാൻസ് ഉണ്ട്. അത് കോംബോ ലവ് കോംബോ അല്ലെങ്കിൽ പ്രണയം അതൊന്നും അല്ലടാ, അത് ജസ്റ്റ് ഒരു കോംബോയാണ്. അല്ലാതെ ഭയങ്കര പ്രണയം തോന്നി ലവ് സീരിയസ് അങ്ങനെയൊന്നും അല്ല. ഇപ്പൊ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മെയിൽ കണ്ടസ്റ്റന്റിനെ കൂടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോവാം, പുറത്ത് ആൾക്കാർ കോംബോ ഉണ്ടാക്കും, ഫാൻസ് ഉണ്ടാവും, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് ബിഗ് ബോസിൽ. അത് ചില പല പകുതിയും ഫേക്കായി. ഇപ്പൊ തന്നെ എന്തുമാത്രം ഭയങ്കര ഇതായിരുന്നല്ലോ നമ്മുടെ ആരായിരുന്നു പേരും മറന്നു, ബിഗ് ബോസിലുള്ള ഒരു കപ്പിള്, അവർ പിരിഞ്ഞില്ലയോ, എന്തൊക്കെയായിരുന്നു. തേജസ്വിനിയും കരൺ കുന്ദ്രയും എന്തൊക്കെയായിരുന്നു. അവർ ഒരു വർഷം 2 വർഷം റിലേഷൻഷിപ്പിലായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു. അവർ ബ്രേക്കപ്പ് ആയി എന്നാണ് തോന്നുന്നത് എൻ്റെ ഒരു ഇതിൽ. അപ്പോൾ ആ സീസൺ മൊത്തം അവർ ഭയങ്കര ഭയങ്കര സ്നേഹവും കെട്ടിപ്പിടുത്തവും ഒക്കെ ആയിരുന്നു. അപ്പോൾ ബിഗ് ബോസ് സൽമാൻ തന്നെ വന്ന് പറഞ്ഞു, നിങ്ങൾ ദയവ് ചെയ്തിട്ട് കുറച്ച് കൺട്രോൾ ചെയ്യണം, ആൾക്കാർ കാണുന്നതാണ്, നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ, ഞാൻ വിചാരിച്ചു അവർ ഒന്നിച്ച് ജീവിക്കുന്നു, പക്ഷെ അവർ അത് ബ്രേക്കപ്പ് ആയി എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഇതുപോലെ ഇതുപോലെ നമ്മുടെ മലയാളത്തിലില്ല, മലയാളത്തിലാണെങ്കിൽ ഭയങ്കര പ്രശ്നമാവും അത്. ഇവിടെ അത്രയ്ക്കൊന്നുമില്ല, അതിനൊരു നൂറിലൊരു അംശം, ഒരു പൊടി. അപ്പൊ അങ്ങനെ കോംബോ പോലെ നിൽക്കും. കോംബോ പോലെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫാൻസ് ഒക്കെ ഉണ്ടാവും ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അപ്പൊ കോംബോ ഉണ്ടാവും. അപ്പൊ സ്ട്രോങ്ങസ്റ്റ് പ്ലെയറിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ അവിടെ നിൽക്കുന്നത്. അത് ആരായിരിക്കും? ഗേൾസിൽ സ്ട്രോങ്ങസ്റ്റ് ആരാണ്, ആണുങ്ങളിൽ സ്ട്രോങ്ങസ്റ്റ് ആരാണ്, അവർ തമ്മിലാണ് ഈ കോംബോ വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ. നിങ്ങൾ നോക്കിക്കോ. അപ്പൊ ഇവിടെ ഈ നമ്മുടെ ഋഷിയും സിജോയും റോക്കിയും കൂടി ഇരുന്ന് ഇങ്ങനെ നമ്മുടെ ഗ്യാങ്ങിൽ ആരെയൊക്കെ കേട്ടണം, എങ്ങനെ കേട്ടണം എന്നൊക്കെയുള്ള സംഭവങ്ങളാണ് ഒരു ഗ്രൂപ്പ് ഉണ്ടാ. എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ, എന്തിനാണ് അവർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്? ഞാൻ പറയുന്നത് പെട്ടെന്ന് തന്നെ ഒരു വീക്ക്ലി ടാസ്ക് വെക്കണം ബിഗ് ബോസ്. ബിഗ് ബോസ് എന്തുകൊണ്ട് ഈ വീക്ക്, എനിക്കൊന്ന് കഥ പറച്ചിൽ തന്നെ, അല്ലെങ്കിൽ ഈ കഥ പറച്ചിൽ തന്നെയാണ് വീക്ക്ലി ടാസ്ക്. അതിനകത്ത് ഒരു ഇന്റർവ്യൂവിനെ പിടിച്ചിരുത്തിയിട്ട് അവർ ചോദിക്കുന്നതനുസരിച്ചിട്ടേ അവർക്ക് വർത്താനം പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണെന്ന് തോന്നുന്നു വീക്ക്ലി ടാസ്ക്. പക്ഷേ ഇവർക്കൊരു ടാസ്ക് കൊടുക്കണമായിരുന്നു. കാര്യം അല്ലെങ്കിൽ ഇവരുടെ ഗെയിം മുന്നോട്ട് പോവില്ല. ഇത് തന്നെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് സീരിയൽ ആക്ടേഴ്സായ ശരണ്യ, അപ്സര, ശ്രീതു ഇവർ മൂന്നുപേരും കൂടെ നമ്മുടെ സീരിയൽ ഫീൽഡിൽ നിന്ന് തന്നെയാണ്. നമുക്ക് ഒരിക്കലും ഒരു നെഗറ്റീവ് വരാൻ പാടില്ല. കഴിഞ്ഞ ബിഗ് ബോസുകളിലൊക്കെ ആൾക്കാർ പറയുന്നത് നമ്മൾ നുണ പറയുന്ന ടീംസാണെന്നാണ്. ആ പേര് നമുക്ക് മാറ്റണം, നല്ല പേരിൽ ഇവിടെ നിന്ന് ഇറങ്ങണം. നമ്മൾ കാട്ടിലേക്കാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാട്ടിൽ സിംഹവും കുരങ്ങനും ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ മനുഷ്യരെ ആയിട്ടുള്ളൂ. ഗ്രൂപ്പിലിപ്പോൾ കയറണ്ട, ഗ്രൂപ്പിൽ കയറിയാൽ നമുക്ക് തിരിച്ചടി ഉണ്ടാവും എന്നൊക്കെ. കാര്യം ആർക്കും ആരെയും വിശ്വാസമില്ല ഇതിനകത്ത്, ആർക്കും. എനിക്കറിയില്ല റോക്കി എന്തിനായിട്ട് പോയി സിജോ എടുത്ത് റോക്കിയുടെ ഗെയിം പ്ലാനുകളൊക്കെ പറയണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് റോക്കിക്ക് തന്നെ തിരിച്ചടി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സിജോ അവിടെ കളിക്കാൻ ചാൻസ് ഉണ്ട് കയറിയിട്ട്. അത് സിജോ ഇവർ റോക്കി പറയുന്നുണ്ട് നമ്മൾ 50 ദിവസത്തിന് ശേഷമുള്ള കളിയാണ് നമ്മൾ ഇപ്പം കളിക്കുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ടൊരു അതിനൊരു ഒരു ഒരു എന്താ പറയണ്ട, ഒരു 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 ഒറിജിനാലിറ്റി എന്തോ ഇല്ലാത്ത പോലെ, ഒരു ഒരു എന്താ പറയണ്ട, അത് ഒറിജിനൽ ആണെന്നൊരു ഫീലിംഗ് ഇല്ല. ഇതിങ്ങനെ പറഞ്ഞ് കളിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രാവശ്യം കണ്ടന്റ് ഉണ്ട്, സംഭവം കണ്ടന്റ് ഉണ്ട്. നമുക്ക് ഇവർ സംസാരിക്കുന്നുണ്ട്, ഇവർ കളിക്കുന്നുണ്ട്. നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. എങ്കിൽ ഒന്നുമില്ല, ഓണവില്ല്, അവർ ഉറക്കം തൂങ്ങിയിരിക്കുന്നു, ഒന്നും എനിക്ക് പറയാനില്ല. അവർ ഒരുപാട് പേര് കളിക്കും. അപ്പൊ സിജോയൊക്കെ കളിക്കാൻ വേണ്ടി, ജയിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. രതീഷ് കിടന്ന് ചത്ത് കിടന്ന് കീറി വിളിച്ച് അലറി വിളിച്ച് ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്, റോക്കി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുടിയനില്ല, നമ്മുടെ ഋഷി കുറച്ചും കൂടെ മുന്നോട്ട് വരണം. അതേപോലെ ഗബ്രി സംസാരിക്കേണ്ടടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ശ്രീരേഖ സംസാരിക്കുന്നുണ്ട്. യമുന റാണി പറഞ്ഞടുത്ത് മുന്നോട്ട് വരുന്നുണ്ട്. ഈ ജിൻഡോ ശ്രമിക്കുന്നുണ്ട്, ഔട്ടാവാതിരിക്കാൻ വേണ്ടി ഭയങ്കരമായി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അപ്സര പറയേണ്ടടുത്ത് സംസാരിക്കുന്നിടത്ത് നല്ല വാലിഡ് പോയിന്റ് സംസാരിക്കുന്നുണ്ട്. ശരണ്യ ഇന്ന് സംസാരിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് അടുത്ത മിക്കവാറും അവർക്ക് മറ്റേ ടാസ്ക് ആയിരിക്കും ഇപ്പോൾ നടക്കാൻ പോകുന്നത്, മറ്റേ സ്റ്റോറി ടെല്ലിങ്. അതൊരു ഇന്റർവ്യൂ രീതിയിലാണ്. അപ്പോൾ ഇവർക്കൊക്കെ പേടിയുണ്ട്, ഇവർക്ക് കിട്ടുന്ന ആൾക്കാർ ചിലപ്പം പറഞ്ഞു എന്താണ് ഇവരെ പറയാൻ സമ്മതിക്കില്ല അതൊക്കെ. അപ്പോൾ ആ പേടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.